ഹായ്, ഹലോ, നമസ്കാരം. Your own M സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു പുതുവർഷ പുലരിയിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമ്മൾ കടക്കുകയാണ്. നാളെ പുതുവത്സരമാണ്. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ നേരുന്നു. അങ്ങനെ സ്റ്റുഡിയോ റൂമിൻ്റെ പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞു. ഞാൻ രണ്ട് വീഡിയോകൾ മുൻപിട്ടിരുന്നു. പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ പൊട്ടി വർക്ക് ഫിനിഷായ സമയത്തുള്ള വീഡിയോകൾ ഇട്ടിരുന്നു. ഇപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ ഫിനിഷിംഗ് വർക്ക് കഴിഞ്ഞു. ഞാൻ ഏതെല്ലാം കളറുകളാണ് ഈ ഒരു സ്റ്റുഡിയോ റൂമിൽ ഉപയോഗിച്ചത് എന്നുള്ളത് ഒക്കെ നിങ്ങളൊന്ന് കാണിക്കാനും ഈ സ്റ്റുഡിയോ റൂമൊന്ന് പരിചയപ്പെടുത്താനും എന്തൊക്കെ രീതിയിലാണ് ഞാനിത് ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളത് പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഇതോടുകൂടി സ്റ്റുഡിയോ റൂമിൻ്റെ പെയിൻറ്റിങ് വർക്കിൻ്റെ വീഡിയോകൾ ഞാനിവിടെ നിർത്താണ്. ഇനി വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം. അതിനിടയ്ക്ക് ഈ ഒരു സ്റ്റുഡിയോയിലേക്ക് കുറച്ച് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ചിട്ട് ഈ പെയിൻറ്റിങ് വർക്ക് തന്നെ അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഞാൻ ഉദ്ദേശിച്ചതിലും കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പയ്യെ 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 തിന്നാ പനയും തിന്നാന്ന് പറയുന്നത് പോലെ പതുക്കേനെ അങ്ങനെ നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഏതായാലും സ്റ്റുഡിയോ റൂമിൽ ഏതെല്ലാം പെയിൻറ്റുകളാണ് കൊടുത്തതെന്നുള്ളത് കാണിക്കാം. അതുപോലെ തന്നെ എന്തിനാണ് ഇങ്ങനെ പെയിൻറ്റ് കൊടുത്തതെന്നുള്ളതും ഒക്കെ അതൊരു എക്സ്പ്ലനേഷനായിട്ട് ഞാൻ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അങ്ങനത്തെ കാര്യങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ ഒരു കളറിലേക്ക് നോക്കിയാൽ ഇത് ചാർക്കോൾ ഗ്രേ എന്ന് പറയുന്ന ഒരു കളറാണ്. ഈ ഒരു കളറാണ് ഒരു ചുവരിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പിന്നെ ഫ്രെയിമാണ് നമുക്ക് കിട്ടുക, അത്യാവശ്യം നല്ലൊരു ഫ്രെയിമാണ്. ഇനി അടുത്തൊരു കളർ ഞാൻ കാണിക്കാം. നമ്മൾ ആദ്യം കണ്ട ചുവരിൽ അടിച്ചിട്ടുള്ളത് ചാർക്കോൾ ഗ്രേ എന്ന് പറയുന്ന കളറ്, അത് കുറച്ച് ഡാർക്കായിട്ടുള്ള കളറാണ്. അതിൻ്റെ തന്നെ ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്, ചാർക്കോൾ ഗ്രേൻ്റെ ലൈറ്റ് ആയിട്ടുള്ള കളറാണ് ഈ ഒരു ചുവരിൽ അടിച്ചിട്ടുള്ളത്. ഇത് പിന്നെ അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലുള്ള കളറാണ്. മറ്റിടത്ത് നിൽക്കുമ്പോൾ നമ്മൾ ലൈറ്റ് കൂടുതൽ കൊടുക്കണം. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് നമ്മളെ ഫേസിനും അതേപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിനും നല്ല ലൈറ്റ് കിട്ടുന്ന രീതിയിലുള്ള ഒരു കളറാണ് ഇത്. മറ്റ് ഡാർക്ക് ഷെയ്ഡിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മളെ ഫേസിലേക്ക് ലൈറ്റ് കൂടുതലായിട്ട് അടിക്കേണ്ടി വരും. അപ്പോഴേ നമ്മളെ ഫേസിന് ഒരു വെളിച്ചം കൂടുതൽ കിട്ടുള്ളൂ. അപ്പോൾ അത് ചാർക്കോൾ ഗ്രേ ആയിരുന്നുവെങ്കിൽ, ഡാർക്ക് ഷെയ്ഡ് ആയിരുന്നെങ്കിൽ ഇത് ചാർക്കോൾ ഗ്രേൻ്റെ ലൈറ്റ് ഷെയ്ഡ് ആയിട്ടുള്ള കളറാണ് ഇത്. ഇനി ഇതേപോലത്തെ ഈ കളർ തന്നെയാണ് ഞാൻ ഇപ്പുറത്തെ ചുവരിലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു വാളിൽ നമ്മൾ ചാർക്കോൾ ഗ്രേൻ്റെ ഡാർക്ക് ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ രണ്ട് ചുവരുകളിൽ നമ്മൾ ചാർക്കോൾ ഗ്രേൻ്റെ ലൈറ്റ് ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് നമ്മൾ കണ്ടു, അടുത്തത് ഈ ഒരു ചുവരാണ്. ഇത് ഇതിനുള്ളിൽ ഒരു ചെറിയ പോക്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് പാർട്ട്, മെയിൻ പാർട്ടായിട്ടുള്ള ഈ ഭാഗങ്ങൾ ചാർക്കോൾ ഗ്രേൻ്റെ ലൈറ്റ് കളറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പിന്നെ പോക്കറ്റിനുള്ളിൽ ഈ ഒഴിവിൽ സ്റ്റെയറാണിത്. സ്റ്റെയറിന് ഒഴിവിൽ കൊടുത്തിട്ടുള്ളത് ചാർക്കോൾ ഗ്രേൻ്റെ ഡാർക്ക് ഷെയ്ഡ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ചുവരിൽ കൊടുത്തിട്ടുള്ള കളറ്. അപ്പോൾ ഒന്ന് ചാർക്കോൾ ഗ്രേ ഡാർക്ക്, അതുപോലെ തന്നെ രണ്ട് ചാർക്കോൾ ഗ്രേ ലൈറ്റ് ഷെയ്ഡുള്ള ചുവരുകളാണുള്ളത്. ഇനി നാലാമത്തെ ചുവരൊന്ന് നമുക്ക് നോക്കാം. നാലാമത്തെ ചുവരിന് കൊടുത്തിട്ടുള്ളത് നേവി ബ്ലൂ എന്ന് പറയുന്ന ഒരു കളറാണ്. ഷോപ്പിൽ പോയിട്ട് നേവി ബ്ലൂ എന്ന് ചോദിച്ചപ്പം അങ്ങനെ ഒരു കളറ് നമുക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പം ഒരു കളറ് നേവി ബ്ലൂ എന്ന് പറഞ്ഞിട്ട് കണ്ടു. അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയപ്പം അവിടെയുള്ള ഒരു കളർ നേവി ബ്ലൂവിനോട് സാമ്യതയുള്ള കളറാണെന്ന് മനസ്സിലായപ്പം അങ്ങനെ സെലക്ട് ചെയ്തെടുത്ത കളറാണ് ഈ ഒരു കളറ്. ഇത് നേവി ബ്ലൂ ആണോ അല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. ഏതായിരുന്നാലും നേവി ബ്ലൂ എന്നാണ് ഞാനിതിന് പറയുന്നത്. വിൻഡോൻ്റെ സൈഡ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു നീല കളറാണ് ഇവിടെ അടിക്കാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ആ ഒരു കളർ ഇവിടെ സെലക്ട് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഗ്രില്ലാണ്. ഗ്രില്ലിന് ബ്ലാക്ക് ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്, ബ്ലാക്ക് കളറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത്രയാണ് നാല് ചുവരുകൾ. പിന്നെ സീലിംഗ് വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്, സാധാ വൈറ്റ് കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു ചുവരുകൾ എന്തിനാണ് ഇങ്ങനെ കാണിച്ചത്, പല കളർ എന്തിനാണ് കൊടുത്തതെന്നുള്ളത് ചോദിച്ചാൽ ഇതെല്ലാം ഓരോ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ഫ്രെയിമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അത് ഏതൊക്കെ ഫ്രെയിമാണെന്നുള്ളത് ഞാനിപ്പോൾ ഈ കണ്ടത് നാല് പിന്നെ ചുവരുകൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഈ നാല് ചുവരുകളും ഓരോ കളറിലുള്ള ഫ്രെയിമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിൽ രണ്ട് ചുവര് നമുക്ക് ചാർക്കോൾ ഗ്രേ ലൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ അത് പിന്നെ ഒരു ചുവര് അങ്ങനത്തെ ഒരു കളറിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മൂന്ന് ചുവരുകൾ ഓൾറെഡി നമുക്ക് മൂന്ന് കളറിലായിട്ട് ഫ്രെയിമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത്രയും നേരം നിങ്ങൾ കണ്ടത് ഓരോ ചുവരുകളായിരുന്നു, അതിൻ്റെ ഓരോ കളറുകളായിരുന്നു നിങ്ങൾ കണ്ടത്. ഏതായിരുന്നാലും നമുക്ക് റൂം മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം എങ്ങനെയൊക്കെയാണ് പെയിൻ്റ് അടിച്ചതെന്നുള്ളത് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമുക്ക് ആ മുഴുവനായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. ഇപ്പോൾ ഈ ഒരു കാണുന്നത് മുകളിലേക്കുള്ള സ്റ്റെയർ കേസാണ്. സ്റ്റെയർ കേസിനൊരു പിന്നെ ഡോറ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ലെവലിലാണ്. ഇവിടെ നമുക്ക് ക്ലോസ് ചെയ്യേണ്ടതുണ്ട്, ഇപ്പോൾ ഏതായാലും അതിനൊന്നും പറ്റൂല. ഇതിൻ്റെ കളർ കൊടുത്തിട്ടുള്ളത് ബ്ലാക്കാണ്. അപ്പം ആ ഗ്രില്ല് കഴിഞ്ഞാൽ നമ്മളിതാ ഈ ഒരു സൈഡിലേക്ക് പോകുമ്പോൾ ഇവിടെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു താഴെയുള്ള പോക്കറ്റ് കാണാൻ പറ്റും. അതിന് നമ്മൾ ഡാർക്ക് ഷെയ്ഡ്, ചാർക്കോൾ ഡാർക്ക് ഷെയ്ഡുള്ള കളറാണ് കൊടുത്തിട്ടുള്ളത്, ചാർക്കോൾ ഗ്രേ ഡാർക്ക് ഷെയ്ഡ്. അതുപോലെ തന്നെ ഈ ഒരു ചുവരിന് കൊടുത്തിട്ടുള്ളത് അതിൻ്റെ ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള കളറാണ് കൊടുത്തിട്ടുള്ളത്. ഇതും ഒരു ഓഫ് വൈറ്റ് പോലുള്ള ഒരു കളറായിട്ട് തോന്നെങ്കിൽ കൂടിയിട്ട് ശരിക്കും ഇതൊരു ഗ്രേ കളർ തന്നെയാണ്. പിന്നെ സീലിങ്ങിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് പിന്നെ വൈറ്റ് തന്നെയാണ്, നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ള കളർ തന്നെയാണ്. പക്ഷേ ഈ ഒരു ഗ്രേ കളറ് കണ്ടു കഴിഞ്ഞിട്ട് ഇതിലേക്ക് നോക്കുന്ന സമയത്ത് ടോപ്പിൽ സീലിങ്ങിലും ഇതേ ഗ്രേ കളർ തന്നെയാണ് കൊടുത്തതെന്ന് തോന്നും. പിന്നെ നമ്മൾ ഡോറ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഡോറ് പഴയ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത് വളരെ മോശമായിട്ടുണ്ടായിരുന്നു, പൊളിഞ്ഞ് അങ്ങനെ കൂടി നാശമായിട്ടുണ്ടായിരുന്നു. ഏതായാലും ഡോറൊന്ന് മാറ്റിയിട്ടുണ്ട്, നല്ല വൈറ്റ് കളറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ആൻറ്റിക് ലുക്കുള്ള ഒരു പിന്നെ ഹാൻഡിലാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ടവർ ബോൾട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ നമ്മൾ ചാർക്കോൾ ഗ്രേ ഡാർക്ക് ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കളറാണ്, നല്ല രസമുള്ള കളറാണ് കേട്ടത്. നല്ലൊരു വൈബ് കിട്ടും. ഇത് ഇതൊരു ഫ്രെയിമാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ലൊരു കളറായിട്ട് കാണി കാണാൻ പറ്റും. പിന്നെ നമ്മൾ വിൻഡോൻ്റെ സൈഡിലേക്ക് കൊടുത്തിട്ടുള്ളത് ഈ ബ്ലൂ, നേവി ബ്ലൂ എന്ന് പറയുന്ന കളറാണ്. അതിൻ്റെ ഗ്രില്ലിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് മാറ്റ് ഫിനിഷുള്ള പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിവിടെ കൊടുത്തിട്ടുള്ള കളറുകളെല്ലാം തന്നെ മാറ്റ് ഫിനിഷിലുള്ളതാണ്. അപ്പം ഗ്ലോസി ടൈപ്പ് ആയിട്ടുള്ള പെയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ റിഫ്ലക്ഷൻ ഉണ്ടാവും. ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചുവരുന്ന് റിഫ്ലക്ഷൻ വരും. അതുകൊണ്ട് അങ്ങനെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കളർ കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മളെ സ്റ്റുഡിയോൻ്റെ ഒരു ടോട്ടൽ ലുക്ക് വരുന്നത്. ഇതിൽ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇങ്ങനെ പല കളർ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. ഓൾറെഡി നമുക്ക് ഇതൊരു ഫ്രെയിമാണ്, ഈ ഒരു കളറ് ഒരു ഫ്രെയിമാണ്, ബ്ലൂ കളറ് ഒരു ഫ്രെയിമാണ്. എന്നതുപോലെ തന്നെ ഇതും നമുക്കൊരു ഫ്രെയിമാണ്. ഈ ഫ്രെയിമിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതും ഒരു ഫ്രെയിമാണ് ഈ ഒരു കളറിൽ. അപ്പോൾ മൂന്ന് ഫ്രെയിം ഓൾറെഡി നമുക്കുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ കളർ ടോൺ ഇങ്ങനെ മാറ്റി മാറ്റി ചെയ്തുകൊണ്ട് ഇതാ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഈ സൈഡിൽ നമുക്ക് ഒരു ഫ്രെയിമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ ഡാർക്ക് ഷെയ്ഡ് വന്നു, ഇവിടെ ലൈറ്റ് ഷെയ്ഡ് വന്നു, അവിടെ ഡോറ് വന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയി നിന്നാൽ ഈ ഒരു ലെവലിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ രണ്ട് ഷെയ്ഡുള്ള ഒരു ഫ്രെയിം കിട്ടും, വീഡിയോക്ക് നല്ലൊരു ഫ്രെയിം കിട്ടും. എന്നതുപോലെ തന്നെ നമുക്കിതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ നമ്മൾ ഇവിടെ ഒരു ഫ്രെയിമാണ്, അതായത് രണ്ട് ഷെയ്ഡുള്ള ബ്ലൂ കളറും അതുപോലെ തന്നെ പിന്നെ ഡാർക്കായിട്ടുള്ള ഗ്രേ കളറും. അപ്പോൾ ഈ ഒരു ഷെയ്ഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീഡിയോ എടുക്കാൻ പറ്റും. അപ്പോൾ ഓൾറെഡി മൂന്ന് ഫ്രെയിമിന് പുറമെ ഒന്ന് ഇതും കിട്ടി, ഒന്ന് നമുക്ക് ഈ ഒരു ഫ്രെയിമും കിട്ടി. അപ്പോൾ അഞ്ച് ഫ്രെയിമിന് നമുക്ക് ഓൾറെഡി വീഡിയോ എടുക്കാനുള്ള സംവിധാനമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഫ്രെയിമിൽ വേണമെങ്കിൽ നിന്നിട്ടൊന്ന് കാണിക്കാം ഈ ഫ്രെയിം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വീഡിയോൻ്റെ ഫ്രെയിം നന്നായാൽ തന്നെ വീഡിയോ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും നമ്മളെ ആ ഒരു വീഡിയോൻ്റെ ഭംഗി കൂട്ടുന്നത്. അപ്പോൾ ഞാൻ ഒന്നാമത്തെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നേവി ബ്ലൂ സെലക്ട് ചെയ്യണം. അപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇതാണ്. അപ്പോൾ ആ ഒരു ഫ്രെയിം അത്യാവശ്യം ഭംഗിയുണ്ടാവുന്നതാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയണം. ഇനി രണ്ടാമത്തെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് നമുക്ക് നോക്കാം. രണ്ടാമത്തെ വീഡിയോ ഫ്രെയിം എന്ന് പറയുന്നത് ഈ ഒരു ചാർക്കോൾ ഗ്രേ ബാക്ക്ഗ്രൗണ്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതും അത്യാവശ്യം നല്ല രസമുള്ളൊരു കളർ തന്നെയാണ്. അപ്പം ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാലും അത്യാവശ്യം നല്ല ആ വീഡിയോ കാണാൻ നല്ല ഭംഗിയുണ്ടാവുമെന്നാണ് കരുതുന്നത്. മൂന്നാമത്തെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് നമുക്ക് നോക്കാം. മൂന്നാമത്തെ ഫ്രെയിം എന്ന് പറയുന്നത് ചാർക്കോൾ ഗ്രേൻ്റെ ലൈറ്റ് ഷെയ്ഡിലാണ് ആ ഒരു ഫ്രെയിം. അത്യാവശ്യം നല്ലൊരു ഫ്രെയിമാണ്. അങ്ങനെ മൂന്ന് ഫ്രെയിം നമുക്കിപ്പോൾ ഓൾറെഡി കിട്ടി. ഇനി നമ്മൾ ഡുവൽ ടോൺ ഫ്രെയിമാണ് ഇനി അടുത്തായിട്ട് നോക്കുന്നത്. അപ്പോൾ അതൊന്ന് നോക്കാം നമുക്ക്. ഇപ്പം ഞാൻ നിൽക്കുന്ന ഫ്രെയിം രണ്ട് കളറാണ്, ഒന്ന് നേവി ബ്ലൂ, ഒന്ന് ഗ്രേ കളറ്. ഈ രണ്ട് കളറിനിടയിലാണ് ഞാൻ ഫ്രെയിം സെറ്റ് ചെയ്യുന്നത്. അപ്പം ഇത് നാലാമത്തെ ഫ്രെയിമായി കിട്ടി. നമ്മൾ കളർ പലതടിക്കുന്നത് കൊണ്ടുള്ള ഗുണം ഇങ്ങനെയൊക്കെയാണ്. അപ്പം നാല് ഫ്രെയിമായി ഇപ്പം നമുക്ക് സിംഗിൾ ഫ്രെയിമായിട്ട് മൂന്നെണ്ണം കിട്ടി. നാലാമതൊരു ഫ്രെയിം നമുക്ക് ഈ ഒരു കളറും ഈ ഒരു കളറും അതിൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ നമുക്ക് നാലാമതൊരു ഫ്രെയിം കിട്ടി. അപ്പോൾ ഈ ഡുവൽ ടോൺ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി അതിനുണ്ടാവുന്നതാണ് കരുതുന്നത്. ഇനി അഞ്ചാമത്തെ ഫ്രെയിം നമുക്ക് നോക്കാം. നാലാമത്തെ ഫ്രെയിമും അതുപോലെ തന്നെ അഞ്ചാമത്തെ ഫ്രെയിമും നമ്മൾ കോർണറിലാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കോർണറിൽ നിൽക്കുമ്പോൾ നമുക്ക് ഈ ഒരു സൈഡിലുള്ള ഡാർക്ക് ഷെയ്ഡ് ആയിട്ടുള്ള കളറും ഇവിടുത്തെ ലൈറ്റ് ഷെയ്ഡ് ആയിട്ടുള്ള കളറും അതോടൊപ്പം തന്നെ ഈ ഒരു വൈറ്റ് ഡോർ ആയതുകൊണ്ട് അതിൻ്റെ ആ ഒരു കളറും ഇതെല്ലാം കൂടെ ചേർന്നിട്ട് അതൊരു ഫ്രെയിമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് അഞ്ച് ഫ്രെയിം ഓൾറെഡി ആയി കഴിഞ്ഞു. ഇനി ആറാമതൊരു ഫ്രെയിം വിൻഡോ ഫ്രെയിമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതും കൂടി നോക്കാം. ഈ ഒരു ഫ്രെയിം നമുക്ക് ആറാമത്തെ ഫ്രെയിമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇതൊരു വിൻഡോ സൈഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഉൾവശത്തുള്ള കളറും അതുപോലെ തന്നെ ഈ ഗ്രില്ലും ഒക്കെ നല്ല ഭംഗിയിൽ കിട്ടും. അതോടൊപ്പം തന്നെ പുറത്തെ കാഴ്ചകളും അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടും. പക്ഷേ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഫോക്കസിങ് നല്ലോണം നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മളെ ഫേസിലെ കളറ് കുറഞ്ഞിട്ട് ചുറ്റുവശത്തും നല്ല വെളിച്ചം വരുന്ന ഭാഗമായതുകൊണ്ട് അത് നല്ലോണം ശ്രദ്ധിച്ചിട്ട് ഫോക്കസ് ഒക്കെ ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് വേണം ആ വീഡിയോ എടുക്കാൻ. അപ്പോൾ നമുക്ക് ഓൾറെഡി ആറ് ഫ്രെയിം കിട്ടി. ഇനി വേണമെങ്കിൽ ഏഴാമതൊരു ഫ്രെയിം നമുക്ക് ഈ റൂമിൽ ഈ ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് ഞാൻ ചെയ്തത് കൊണ്ട് എനിക്ക് കിട്ടും. അതും ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കോർണറിൽ വന്നു കഴിഞ്ഞാൽ ഈ നേവി ബ്ലൂ കളറ്, അതുപോലെ തന്നെ ഈ ഒരു ലൈറ്റ് ഗ്രേ കളറ്, അതുപോലെ തന്നെ ഈ ഒരു ഡോറ്, ഈ ഒരു ഫ്രെയിം അത്യാവശ്യം നല്ലൊരു ഫ്രെയിമായിരിക്കും. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഒരു ഫ്രെയിം വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഏഴാമത്തെ ഫ്രെയിമായി കിട്ടി. ഇനി ഇവിടെ തന്നെ സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് അതും ഒരു ഫ്രെയിമാക്കി എടുക്കാൻ പറ്റും. അത് നമുക്ക് നോക്കാം. ഈ ഒരു സ്റ്റെപ്പിൽ ഇരുന്നു കൊണ്ട് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു നല്ല ഫ്രെയിമായിട്ട് കിട്ടും. അങ്ങനെ എട്ടാമത്തെ ഒരു ഫ്രെയിം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഈ ഫ്രെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു സംഭവമാണ്. കാരണം നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇടുമ്പോൾ ആ ഒരുപാട് വീഡിയോകളിൽ ഒരേ ഫ്രെയിം തന്നെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ കാണുന്ന ആളുകൾക്ക്, വ്യൂവേഴ്സിന് അതൊരു ഭംഗി തോന്നൂല. പക്ഷെ നമ്മൾ ഫ്രെയിം ഇങ്ങനെ മാറ്റിക്കൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഈ ഫ്രെയിം കൊള്ളാലോ, ഈ ഫ്രെയിം കൊള്ളാലോ, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടല്ലോ, ഇങ്ങനെയുള്ളൊരു ചിന്ത വ്യൂവേഴ്സിന് ഉണ്ടാവും. അപ്പോൾ അവർക്ക് കാണാനൊരു താല്പര്യം ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുക. ഇനി വേറെ ഒരു ഫ്രെയിം ഉണ്ട്, അത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാം. നമ്മൾ ആ പോക്കറ്റിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം അതേപോലെ തന്നെ ഒരു ഫ്രെയിമാക്കി എടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഒമ്പത് ഫ്രെയിം നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അതും കൂടെ ഒന്ന് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഇതും നമുക്കൊരു ഫ്രെയിമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു കളറൊക്കെ ഉണ്ട്. ഇവിടെ ഡാർക്ക് ഷെയ്ഡ് വരുന്നുണ്ട്, ഇവിടെ ലൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ ഇതിൽ ബാക്കിലേക്ക് ഉള്ളിലേക്ക് ഒരു പോക്കറ്റ് ആയതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു കാഴ്ചയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒമ്പതാമതൊരു ഫ്രെയിമും വേണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഫ്രെയിമുകൾ നമ്മൾ സെറ്റ് ചെയ്താൽ അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒരു സ്റ്റുഡിയോ റൂമിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് കറണ്ട് പോയിരുന്നു. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോണിൽ ചാർജ് അല്പം കുറവാണ്. മൊബൈൽ ഫോണിലാണ് ഈ വീഡിയോ എടുക്കുന്നത്.
പിന്നെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വീഡിയോ എടുത്ത് തീർക്കായിരുന്നു. അതുകൊണ്ട് തന്നെ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും പിഴവുകളൊക്കെ ഉണ്ടാവും. എഡിറ്റിങ്ങിൽ ഞാൻ പരമാവധി നന്നാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോൾ ഏതായാലും ഇത്രയുമാണ് നമ്മളെ സ്റ്റുഡിയോ റൂമിൻ്റെ പെയിൻറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മൂന്ന് വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇനി അങ്ങോട്ടേക്ക് വ്ളോഗ് വീഡിയോകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ ശ്രമിക്കാം. ഏതായിരുന്നാലും ഈ ഒരു വീഡിയോ ഇവിടെ നിർത്താണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.